എല്ലാ വീട്ടിലുള്ള പരിപാടിയാണ്.
ആ
നമ്മൾ മോശം ആൾക്കാർ ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ കുട്ടികൾ തന്നെ തല്ലിപ്പൊളി ഇന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ കറക്റ്റ് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളെ പറ്റി കുറ്റം പറയാം.
ആ ആ ആ.
ബാക്കിയുള്ള സമയത്തൊന്നും പറയില്ല. ഇതിങ്ങനെ കഴിക്കണ സമയത്ത് പറയും, ഒന്നിനും കൊള്ളില്ല, ഇങ്ങനെ ഇരുന്ന് വന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ് എന്ന് പറയില്ലേ.
അതെ അതെ അതെ.
ആ, അതെനിക്കുണ്ട്, എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ വളരെ ഫോക്കസ്ഡ് ആയിരുന്നു ഫുഡിൻ്റെ കാര്യത്തിൽ.
ആ, ഫുഡിൻ്റെ കാര്യത്തിലാണ് കറക്റ്റ്.
അപ്പോൾ രണ്ട് ചെവി തന്നത് ഇതിനാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഇത് ഒന്ന് കേൾക്കാനും ഒന്ന് കളയാനും.
ഉം,
അപ്പോൾ ഇവരിത് എന്ത് പറഞ്ഞാലും ഞാൻ ഇവിടെ ഇങ്ങനെ കേട്ട് ഇവിടെ ഇങ്ങനെ കളയും, ഒന്നും എടുത്തു വയ്ക്കാറില്ല. അതുകൊണ്ട് ഭക്ഷണം വളരെ സമൃദ്ധിയായിട്ട് സമാധാനമായിട്ട് കഴിക്കും. പക്ഷേ ഒരു ദിവസം അച്ഛനങ്ങനെ പറഞ്ഞത് നമ്മൾ വല്ലാണ്ടൊന്ന് ഹർട്ടായി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ പറഞ്ഞത്, ഒരു കപ്പലണ്ടി കച്ചവടക്കാരൻ ഇങ്ങനെ അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ മോൻ എഞ്ചിനീയറൊക്കെ ആയി.
ഉം,
അപ്പോൾ ആൾ നിർത്തണം. ഇത് മോൻ പറഞ്ഞു, ഇനി അച്ഛൻ വെയിലത്ത് ഇതൊന്നും കൊണ്ട് പോണ്ട ഇതാണ്. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, സ്വാമി ആരെങ്കിലും നീ പറയൂ, ഞാൻ ഈ വണ്ടി കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം അച്ഛനെന്നോട് പറഞ്ഞു, ഇനി നിനക്ക് വേണ്ടി ചിലവാക്കാൻ ആകെ 100-200 രൂപ എൻ്റെ കയ്യിലുള്ളൂ. അന്നത്തെ കാലത്ത് ഞാൻ പറഞ്ഞു കേട്ടോ, ഇത് 2000 80 98 99 2000 2001 കാര്യം ഈ പറയണത്. അപ്പം അന്ന് 200 രൂപ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വാല്യുള്ള പൈസയാണ്. അപ്പോൾ പറഞ്ഞത് ഇനി ഇതും കൂടി മേടിച്ചു തരാൻ എനിക്ക് പറ്റുള്ളൂ. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഞാൻ കപ്പലിൻ്റെ വണ്ടി മേടിച്ചു തരാം, അല്ലെങ്കിൽ 200 രൂപ തരാം, എന്താ വേണ്ടെന്ന് ചോദിച്ചു.
ഉം,
കേട്ട വഴിക്ക് ഞാൻ വേണ്ടാന്ന് പറയാൻ പോയില്ല, പൈസ ഇല്ലേ, നാളെ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു.
ഉം.
ശരിയെന്ന് പറഞ്ഞു. അന്ന് രാത്രി സത്യം പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ സിസ്റ്റേഴ്സൊക്കെ അത് കേട്ട് ചിരിച്ചു സത്യത്തിൽ, ഇനിയിപ്പോൾ എന്താണ് ചെയ്യാൻ പോണെന്ന് വെച്ചിട്ട്.
ആ ആ ആ.
അങ്ങനെ പിറ്റേ ദിവസം അമ്പലത്തിൽ നിന്നപ്പോൾ എന്നോട് ചോദിച്ചു, എന്തായി തീരുമാനം എന്നുള്ളത് ചോദിച്ചപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, എനിക്ക് പൈസ വേണ്ട, കപ്പൽ വണ്ടി വേണ്ട, പക്ഷെ ഞാൻ പഠിക്കും.
ഉം. ആ,
അപ്പം ഏതാണ്ട് ഞാനൊരു ഓസ്കാർ തമാശ പറഞ്ഞ പോലെയാണ് എല്ലാവരും പൊട്ടിച്ചിരിച്ചത്. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് സത്യത്തിൽ ഞാൻ ഒരു രൂപ പോലും വാങ്ങാണ്ടാണ് ഇതുവരെ പഠിച്ചിട്ടുള്ളത്. CMAക്ക് പോലും ഞാൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് പഠിച്ചത്.
പഠിച്ചത്.
അപ്പോൾ ചില നിമിത്തങ്ങൾ നമ്മൾ പറയില്ലേ, അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് സത്യം പറഞ്ഞ പിന്നെ ഒരു വാശിയായിരുന്നു.
ഉം, ഉം.
ഏത് ഇതൊന്നാവില്ല എന്ന് എഴുതി തള്ളപ്പെട്ട ഒരാൾ വെറുതെ ഒരു വാശി, ഇതൊന്ന് പാസ്സായി കാണിച്ചു കൊടുക്കണം, അത്രേ ഉള്ളൂ. അപ്പോഴും ലക്ഷ്യമൊന്നുമില്ല കേട്ടോ.
ആ, ഡിഗ്രി ഒന്ന് പാസ്സാവണം.
ആ ഡിഗ്രി ഒന്ന് പാസ്സാവണം, അല്ലാണ്ട് ഇപ്പൊ ഇതിങ്ങനെ പഠിച്ച് വലിയ ആളാവണം എന്നുള്ള പരിപാടിയൊന്നുമില്ല. ഇതൊന്ന് പാസ്സായി കാണിച്ചു കൊടുക്കണം.
ഉം,
അപ്പൊ അങ്ങനെ ഒരു പൊട്ട സ്വഭാവം എനിക്കുണ്ട്. ഒരു കാര്യം ഒരാൾ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് എന്തെങ്കിലും ചെയ്യും.
ഉം, ഉം, ഉം.
പക്ഷെ അത്രയും കാലം അത് വേണ്ടാത്ത കാര്യത്തിനായിരുന്നു മാത്രം. അവിടെ നിന്ന് അങ്ങോട്ടത് വേണ്ട കാര്യങ്ങളിലേക്ക് ആ ഫോക്കസ് എനർജി സെയിം തന്നെ, അന്നും ഇന്നൊക്കെ ഡൈവേർട്ടായി.
ആ ആ. നല്ല കാര്യം. ഓ, എനർജി സെയിം തന്നെ, പക്ഷെ അതൊന്ന് ഡൈവേർട്ട്. യെസ് യെസ്,
അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അത്
തിരിഞ്ഞു.